ഹലോ ഗൈസ്, ഞാനിന്ന് പറയാൻ പോകുന്നത് വീട്ടിലിരുന്നിട്ട് നോ ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു business idea. ഈ ഒരു business idea എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നതാണ്. എനിക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ആ യൂട്യൂബ് ചാനലിലാണ് ഞാൻ ഈ business ചെയ്തിട്ടുള്ളത്. എനിക്കെൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ഏണിങ്സ് കിട്ടിയത് ഈ ഒരു business വഴിയാണ്. എൻ്റെ ആ യൂട്യൂബ് ചാനൽ വലിയ വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊരു സാധാ യൂട്യൂബ് ചാനൽ പോലെ തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഗാർഡൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് എൻ്റെ അപ്പുറത്തെ തൊടിയിലൊക്കെ ആയിട്ട് കുറേ പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു, നല്ല വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സുകൾ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു പ്ലാന്റ് ഹണ്ടിങ് പോലെ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിൽ മോണിസ്ട്ര ഡെൻസോണി, പിന്നെ കലേഡിയ, സ്നേക്ക് പ്ലാന്റ്, സാൻസവേരിയ, സ്നേക്ക് പ്ലാന്റും സാൻസവേരിയ ഒന്ന് തന്നെയാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഇഷ്ടം പോലെ മോണിസ്ട്ര ഡെൻസോണിക്ക് ഒരുപാട് ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വൺ കെ വ്യൂസൊക്കെ എൻ്റെ അടുത്തൊക്കെ കിട്ടി. പിന്നെ പിന്നെ മെല്ലെ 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 ആ വീഡിയോസിന് റീച്ച് കിട്ടാൻ തുടങ്ങി. അപ്പം തന്നെ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നു കമന്റ് ബോക്സിൽ, ഈ പ്ലാന്റ്സുകൾ തരുമോ, എന്താ ഡെലിവറി ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി പോയി എൻ്റെ ആ വീഡിയോക്ക് ടെൻ കെ കിട്ടി. അപ്പോൾ ഞാൻ പിന്നെ ഒരുപാട് പ്ലാൻ ഹണ്ടിങ് ഒക്കെ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്കിങ്ങനെ ഓർഡർ കിട്ടാൻ തുടങ്ങി, പ്ലാന്റ്സിനൊക്കെ ഇങ്ങനെ ഓർഡർ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ചാനലും മോണിസ്ട്രാൻ്റെ പ്ലാൻ ഹണ്ടിങ് ചെയ്തിരുന്നു കുറച്ച് മുന്നേ. പക്ഷെ ആ വീഡിയോയിലുള്ളതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു കേട്ടോ അന്നൊക്കെ അവിടെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ പ്ലാന്റ്സിൻ്റെ പൈസയും അതേപോലെ തന്നെ ഡെലിവറി ചാർജും മാത്രം മേടിച്ചു. ഞാൻ ഭയങ്കര ലോ കോസ്റ്റിലാണ് പ്ലാന്റ്സിനൊക്കെ പൈസ ഉണ്ടാക്കിയത്. കാരണം നമുക്ക് വെറുതെ കിട്ടുന്ന പ്ലാന്റ്സ് ആണല്ലോ. അപ്പം നോ ഇൻവെസ്റ്റ്മെന്റിൽ എനിക്ക് കിട്ടിയത്. ഞാൻ ഒരിക്കലും ഒരു business ഒന്നാക്കാൻ വേണ്ടി ചെയ്തോന്നല്ല, ജസ്റ്റ് അങ്ങനെ ഓർഡർ വന്നപ്പോൾ ഓക്കെ ഡെലിവറി ചെയ്ത് കൊടുത്തു. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് അങ്ങനെ ഞാൻ അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുത്തു. എനിക്കൊരു മാസത്തിലൊരു രണ്ടായിരം രൂപയുടെ മേലെ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് അന്ന്. ലാഭം അങ്ങനെയല്ല, ഞാൻ മൊത്തത്തിലാണ് കേട്ടോ പറഞ്ഞത്. രണ്ടായിരത്തിന്റെ മേലെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു മാസം. ഞാൻ പിന്നെ അതങ്ങനെ വലിയ കാര്യമൊന്നും ആക്കിയിരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ കിട്ടിയതാണ്. അപ്പം അത്രേ ഞാൻ അതിൻ്റെ പ്രയോറിറ്റി കൊടുത്തിരുന്നുള്ളൂ. ഞാനതൊരു business പോലെ ചെയ്തതേ അല്ല കേട്ടോ, not the point, ഞാനത് business പോലെ ചെയ്തതേ അല്ല. ആ യൂട്യൂബ് ചാനൽ നല്ല വ്യൂസും സബ്സ്ക്രൈബൊക്കെ കുറച്ചൊക്കെ കൂടിയിട്ടോ, കുറച്ച് വളരെ കുറച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ ടെൻ കെ വ്യൂസും പിന്നെ അങ്ങനെ ഒത്തിരി വ്യൂസൊക്കെ കിട്ടി. പക്ഷേ ആ ചാനലിൽ എനിക്ക് സ്ട്രൈക്ക് കിട്ടി ഇപ്പോൾ കുറച്ചായിട്ട് റീസെൻ്റ്ലി. അങ്ങനെ ഞാൻ തുടങ്ങിയ ഒരു ചാനലാണ് ഇത്. ഇത് ഞാൻ ജസ്റ്റ് ആദ്യമൊക്കെ ജസ്റ്റ് വെറുതെ ഷോർട്സ് ഇട്ടിരുന്നു. പക്ഷേ അതായിരുന്നു എൻ്റെ മെയിൻ ചാനൽ. എനിക്ക് ആ യൂട്യൂബ് ചാനലിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിലും ആ പ്ലാൻ ഹണ്ടിങ്ങിലൂടെ എനിക്ക് ആ വീഡിയോയിലൂടെ എനിക്ക് പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്തിട്ട് എനിക്ക് ഒത്തിരി പൈസ ഒക്കെ കിട്ടിയിരുന്നു. പക്ഷെ ഞാനത് കൂടുതൽ ചെയ്തില്ല. ഞാൻ ഇപ്പം തന്നെ വേറെ ഡെയിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ പ്ലാൻ ഹണ്ടിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനത്തെ ഒരു business സ്റ്റാർട്ട് ചെയ്യാം. അതിപ്പോൾ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഇപ്പോൾ എവിടെ വേണമെങ്കിലും ഇടാം. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ്സ് മേടിച്ചിട്ട് അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒരുപാട് പ്ലാന്റ്സ് ആവും. അപ്പം അത് നമുക്കൊരു പ്ലാൻ പ്ലാന്റ് സെയിൽ പോലെയൊക്കെ ചെയ്തിട്ടൊക്കെ ഏണിങ്സ് ഉണ്ടാക്കാം. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം, സക്സസ് ആവും ഉറപ്പായിട്ട്. എന്നെങ്കിലും ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മളും നമ്മളെ ലൈഫിലും സക്സസ് ആവും. അപ്പോൾ okay, thank you for watching.